ചെറുപ്പം മുതലേ നമ്മളെല്ലാവരും ഒരു ആഗ്രഹമായിരിക്കും ഒരു ബെൻസ് സ്വന്തമാക്കുന്നത്. ഇന്നത്തെ വീട്ടിൽ നമ്മൾ കൊടുക്കുന്നത് ബെൻസ് ജി എൽ സി ആണ് കൊടുക്കുന്നത്. കാരണം നമ്മൾ ഏതൊരു കുട്ടിയോട് ചോദിച്ചാലും ആ കുട്ടിയിലേക്ക് ഇഷ്ടമുള്ള ഒരു വാഹനം ഒരു പക്ഷേ ഒരു മെഴ്സിഡീസ് ബെൻസ് എന്നായിരിക്കും. നമ്മൾ ചെറുപ്പത്തിൽ എല്ലാവരും പറയുന്ന കാര്യം നമുക്ക് ബെൻസ് എന്ന വാഹനം സ്വന്തമാക്കാൻ തോന്നും. അപ്പോൾ നമുക്ക് ഇതിന് കൂടുതൽ അടുത്ത് പരിചയപ്പെടാം ജി എൽ സി. അപ്പോൾ എല്ലാവർക്കും പുതിയതിലേക്ക് സ്വാഗതം. അപ്പോൾ guys, ഇതാണ് നമ്മൾ പറഞ്ഞ G L C two twenty D എന്ന് പറഞ്ഞ മോഡൽ. ശരിക്കും ഒരു എസ് യു വി ഫീൽ ചെയ്യുന്ന ഒരു മോഡലാണ് ഈ വാഹനം കൊടുത്തിട്ടുള്ളത്. ഇത് ഏതൊരു എലമെൻറ്റ് നോക്കില്ല, ഒരു എസ് യു വി കരുത്ത് നമുക്ക് കാണിക്കും. ആ രീതിയിലാണ് വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വണ്ടിയുടെ ഫ്രണ്ട് പ്രൊഫൈൽ തന്നെ മെഴ്സിഡീസ് വലിയൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്. നേരെ താഴെയും ഒരു ത്രീ സ്റ്റാർ ലോഗോ കൊടുത്തിട്ടുണ്ട്. അതൊരു ക്രോം ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ ഒരു പ്രീമിയം ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ ഒരു ലോഗോക്ക് ചേർന്ന് തന്നെ ഒരു ഗ്രില്ലും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നേരത്തെ ഇവിടെ ഒരു ഹണിക്കൂൺ ഗ്രില്ലും കൊടുത്തിട്ടുണ്ട്, ബ്ലാക്ക് ഫിനിഷിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റും വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഫ്രണ്ട് പ്രൊഫൈലാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. പാർക്കിംഗ് സെൻസേഴ്സും കാണാനായിട്ട് സാധിക്കും അവിടെ. അല്ലെങ്കിൽ ഇവിടെ ഒരു ഹൗസിംഗ് കൊടുത്തിട്ടുണ്ട്, ഫോഗ് ലാമ്പ് ഹൗസിംഗ് കൊടുത്ത് അവിടെയും ഒരു പാർക്കിംഗ് സെൻസേഴ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഹെഡ് ലാമ്പ് കൊടുത്തിട്ടുള്ളത്. പ്രൊജക്ട് എൽ ഇ ഡി ലാമ്പ്സിന് അതിൽ വന്നിട്ടുള്ളത്. എൽ ഇ ഡി ഹൈ പെർഫോമൻസിലെ ബാഡ്ജിങ്ങും അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് അതുപോലെ തന്നെ ഫ്രണ്ട് പ്രൊഫൈൽ വന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ക്യാരക്ടർ ലൈൻസും കൊടുത്തിട്ടുണ്ട്. എല്ലാവരുടെ ഡ്രീം ആയ ഒരു ബെൻസ് സ്വന്തമാക്കുന്നുള്ളൂ. ഏതൊരു കുട്ടിയോട് ചോദിച്ചാലും എനിക്ക് ഇഷ്ടപ്പെട്ട ഏത് വണ്ടിയാണെന്ന് ചോദിച്ചാൽ അവർ പറയുന്ന ഒരു വാക്യം മെഴ്സിഡീസ് ബെൻസ് ഉണ്ട്. ഒരു ബെൻസ് എന്ന വാഹനം സ്വന്തമാക്കുക എന്നുള്ളത്. നേരെ താഴെ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഫ്രണ്ട് പ്രൊഫൈൽ, ഇതൊരു മാസീവ് ഫ്രണ്ട് പ്രൊഫൈലാണ് ഈ വാഹനത്തിൽ കൊടുത്തത്. നമ്മൾ സൈഡ് പ്രൊഫൈലിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഫസ്റ്റ് വീൽ സെക്ഷനോട് തുടങ്ങാം. ഒരു പതിനെട്ട് ഇഞ്ച് വീൽസാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അത് ഡുവൽ ടോൺ കളറിൽ ഫൈവ് സ്പോക്കാണ് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് മെഴ്സിഡീസിന്റെ ലോഗോ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ടയർ പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ബാർ അറുപത് എന്ന ടയർ പ്രൊഫൈലാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. വീൽ ആർച്ചസ് കാണാൻ സാധിക്കും. സൈഡ് വ്യൂ മിറർ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സും കാണാനായിട്ട് സാധിക്കും. താഴെ ഒരു ഫുട്ട് സ്റ്റെപ്പും കൊടുത്തിട്ടുണ്ട്. എന്നാൽ നല്ലൊരു ഭംഗിയുള്ള ഫുട്ട് സ്റ്റെപ്പാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ പറഞ്ഞ സെയിം വീല ബാക്കിൽ എന്നുള്ളത്. ഇത് ഓൾ വീൽ ഡിസ്ക് ബ്രേക്കാണ് വന്നുള്ളത്. നാല് വീലും ഡിസ്ക് ബ്രേക്കിലാണ് പ്രവർത്തിക്കുന്നത്. സി പിയിലോ കാര്യം കാണാൻ സാധിക്കും. എ ബി സി സി പിയിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഷോൾഡർ ലൈനും കൊടുത്തിട്ടുണ്ട്. ഒരു ഗൺമെറ്റൽ ഫിനിഷിൽ ഷോൾഡർ ലൈൻസും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഓവർ അതിനൊരു സൈഡ് പ്രൊഫൈൽ വന്നിട്ടുള്ളത്. നമ്മൾ ബാക്ക് പ്രൊഫൈൽ വരുമ്പോൾ വാവ്, എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ വെച്ചാൽ, അല്ലെങ്കിൽ ഒരു ഫാക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ടെയിൽ ലാംപ്സ് ആണ്. ഒരു സ്പ്ലിറ്റഡ് ടെയിൽ ലാംപ്സ്. പ്രത്യേകിച്ച് നമ്മൾ മേഴ്സറീസിലെ ടെയിൽ ലാംപ്സ് ഒരു ഒരു പ്രത്യേകിച്ച് ഒരു ഫീൽ ലഭിക്കുന്ന ഒരു ടെയിൽ ലാംപ്സ് ആണ് മേഴ്സറീസ് കാണാനായിട്ട് സാധിക്കുക. അതുപോലെ ഫോർമാറ്റിൽ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. Mercedes logo G L C two twenty D എന്നൊരു ബാഡ്ജിങ് കാണാനായിട്ട് സാധിക്കും. പിന്നെ റിയർ വിൻഷീൽഡിൽ വൈപ്പേഴ്സും അതുപോലെ തന്നെ ഡിഫോഗ് ലൈൻസും കാണാനായിട്ട് സാധിക്കും. ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പും അവിടെ കൊടുത്തിട്ടുണ്ട്. താഴെ ഡിഫ്യൂസർ പോർഷൻ കൊടുത്തിട്ടുണ്ട്. ബാക്ക് ബമ്പറിൽ പാർക്കിംഗ് സെൻസേഴ്സും റിഫ്ലക്ഷൻ യൂണിറ്റും അതുപോലെ എക്സോസ് ടിപ്പും കൊടുത്തിട്ടുണ്ട്. ഒരു ക്രോം ട്രീറ്റ്മെൻറ്റിൽ ചേർന്നുള്ളൊരു എക്സോസ് ടിപ്പാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ബൂട്ട് സ്പേസ് നോക്കുമ്പോൾ അപ്പോൾ ഇതാണ് ഇതിനൊരു ബൂട്ട് സ്പേസ്. അത്യാവശ്യം വലിയൊരു ബൂട്ട് സ്പേസാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. സ്പെയർ വീൽ ടൂൾ കിറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, മേഴ്സിഡീസിന്റെ കവറോടുള്ള സ്പെയർ വീലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് എയ്ഡ് കിറ്റ് കാര്യങ്ങൾ തോന്നുന്നു. ഒരു ഗ്രീന്, അടിപൊളി ഗ്രീനാണ് കൊടുത്തിട്ടുള്ളത്. ഒരു നല്ലൊരു ലൈറ്റിങ് ഗ്രീൻ. അതുപോലെ തന്നെ ഇത്രയും ബൂട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഹുക്കും കൊടുത്തിട്ടുണ്ട് ഇവിടെ. എന്തെങ്കിലും ടോയ് ചെയ്തൊക്കെ ഒരു ഹുക്കും കാണാൻ സാധിക്കും. പിന്നെ പാർസൽ ട്രേ വന്നിട്ടുണ്ട്. മാനുവലി ക്ലോസ് ചെയ്യണ ഒരു ബോട്ടിലിട്ട്. ശരിക്കും നമ്മ ഒരു entry level S U V നോക്കണ ഒരാൾക്ക് പറ്റിയൊരു വണ്ടിയാണ് ഒരു മെഴ്സിഡീസിന്റെ ജി എൽ സി പറഞ്ഞ മോഡൽ. കാരണം ഒരു എസ് യു വി ഫീച്ചേഴ്സും അല്ലെങ്കിൽ എസ് യു വി ഫീലും കിട്ടുന്ന ഒരു ബോഡി ലാംഗ്വേജിലാണ് ഈ ഒരു വാഹനം പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇന്റീരിയറിനെ കുറിച്ച് പറയുന്ന സമയത്ത് ബോഡി കളറുള്ള ഒരു ഡോർ ഹാൻഡിലാണ് ഈ വാഹനത്തിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡോർ പാഡ് ഒരു വുഡ് മെറ്റീരിയൽ ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, കാരണം മേഴ്സിഡീസിൽ കാണുന്ന ഒരു എലമെന്റാണ് ഈ ഒരു ഭാഗത്ത് സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്, പവർ വിൻഡോ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്, ലോക്ക് അൺലോക്കും അവിടെ കാണാനായിട്ട് സാധിക്കും. ഒരു ഡുവൽ ടോൺ കളർ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു കോഫി ബ്രൗൺ മെറ്റീരിയലും ഒരു ബീജ് കളറിലാണ് ഇന്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസും കപ്പ് ഹോൾഡേഴ്സും കൊടുത്തിട്ടുണ്ട്. ഒരു ബോട്ടിൽ ഹോൾഡറാണ് അവിടെ വന്നിട്ടുള്ളത്. മെഴ്സിഡീസ് സ്കഫ് പ്ലേറ്റും അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്റീരിയറെ കയറിയിരിക്കുമ്പോൾ ഒരു പ്രീമിയം ഫീൽ ലഭിക്കുന്ന ഒരു ഇന്റീരിയറാണ് ഈ ഒരു വാഹനത്തിന് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഒരു കോക്പിറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു ഓട്ടോമൊബൈൽസിന് ഒരു ഫീൽ കയറി വരും. മേഴ്സിഡീസിന് വരുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഓർമ്മ വരും. ഒന്ന് പെർഫോമൻസ്, ഒന്ന് കംഫർട്ട്, പിന്നെ ലക്ഷറി. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാകെ വരുന്നൊരു കാര്യം. നമ്മൾ സ്റ്റിയറിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ലെതർ റാപ്പിഡ് സ്റ്റിയറിംഗ് വീലാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. അതുപോലെ സ്റ്റിയറിംഗ് കൺട്രോൾസും കൊടുത്തിട്ടുണ്ട്. മെഴ്സിഡീസിന് ലോഗോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ മീഡിയ കൺട്രോൾസും പിന്നെ കോൾ ആൻഡ് അറ്റ് ചെയ്യാനുള്ളതും കട്ട് ചെയ്യാനുള്ള കൺട്രോൾസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പാഡൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗിയർ നോബ്, മെഴ്സിഡീസ് കാണുന്ന ഗിയർ നോബ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ വൈപ്പർ കൺട്രോൾസും ഹെഡ്ലൈറ്റ് കൺട്രോൾസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്ലസ്റ്ററും കണ്ടോ, അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഫീൽ ലഭിക്കുന്ന ക്ലസ്റ്ററാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഡീസലായ കാരണം ആ ആറായിരത്തിൽ റെഡ് ലൈൻ ചെയ്യേണ്ടത് ആർ പി മീറ്റർ കണ്ടോ. ഇത്രയാണ് ഇതിന് ഈ ഡ്രൈവ് കോക്പിറ്റ് പറയുള്ളത്. നമ്മൾ നേരെ സെൻട്രൽ കൺസോൾ നോക്കുകയാണെങ്കിൽ എ സി വെന്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലസ്റ്റർ ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യുന്ന ബട്ടൺസ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കാരണം ഹോം, മീഡിയ, ടെലിഫോൺ, അങ്ങനെ കണക്ടിവിറ്റി കാര്യങ്ങളൊക്കെയാണ് കാണാൻ സാധിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നേരെ സെൻട്രൽ കൺസോൾ വരുന്നത് ഒരു വുഡ് മെറ്റീരിയൽ അകത്താണ് സെൻട്രൽ കൺസോൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ഇൻഫോടെയിൻമെന്റ് സിസ്റ്റം കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല കണക്ടിവിറ്റി കാര്യങ്ങൾ ഇൻഫോടെയിൻമെന്റ് സിസ്റ്റം അതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ എ സി വെന്റുകൾ കൊടുത്തിട്ടുണ്ട്, എ സി കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്, മീഡിയ കൺട്രോളിന്റെ ബട്ടൺസ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ടോഗിൾ സ്വിച്ച് ആയിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നാവിഗേഷൻ, റേഡിയോ ബട്ടൺസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ സി ഡി ഹോൾഡറും ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സും കാണാൻ സാധിക്കും. ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും. കപ്പ് ഹോൾഡേഴ്സ് വേണ്ട വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ കപ്പ് ഹോൾഡർ ഇങ്ങനെ ഫിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതാ മീഡിയ കൺട്രോളുടെ ബട്ടൺസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ടച്ച് പാഡും വന്നിട്ടുണ്ട് കണ്ടോ.
ഇപ്പം നമ്മൾ നാവിഗേഷൻ സെലക്ട് ചെയ്യണമെങ്കിൽ അത് കണക്ട് ചെയ്യാത്തതുകൊണ്ടാണ് വരാത്തത്. പിന്നെ drive mode, dynamic sports drive മോഡ്സും ഇതിൽ വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുണ്ട്. അതിൽ യു എസ് ബി പോർട്ടും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. മെമ്മറി വെക്കാനുള്ള ഹോൾഡറും അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഇതിൻ്റെ ഇൻറ്റീരിയറിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇവിടെ ലാമ്പ് കൊടുത്തിട്ടുണ്ട്, സൺഗ്ലാസ് ഹോൾഡർ, പിന്നെ സൺറൂഫിൻ്റെ കൺട്രോളും കൊടുത്തിട്ടുണ്ട്. ഒരു പാനോറമിക് സൺറൂഫാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സെക്ഷനായിട്ടാണ് സൺറൂഫ് വന്നിട്ടുള്ളത്. സൺറൈസൊക്കെ മിറർ വിത്ത് ലാമ്പാണ് വന്നിട്ടുള്ളത്. പാസഞ്ചറിലും മിറർ വിത്ത് ലാമ്പിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഗ്ലൗ ബോക്സ് നോക്കുകയാണെങ്കിലും ഇത് നല്ലൊരു സ്റ്റോറേജ് സ്പേസിൽ ഗ്ലൗ ബോക്സാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. പിന്നെ അവിടെ ഒരു കോഫി കോഫി ബ്രൗൺ മെറ്റീരിയലും താഴെ ഒരു ഗൺ മെറ്റീരിയലും കൊടുത്തിട്ടുണ്ട്. ഒരു ബീച്ച് കളറും കൊടുത്തിട്ടുണ്ട്. ഒരു ത്രീ ടോൺ കളർ എന്ന് വേണമെങ്കിൽ പറയാം ഇൻറ്റീരിയറിനെ കുറിച്ചിട്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു ഇൻറ്റീരിയറും കൂടിയാണ് ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ സെക്കൻഡ് റോനെ കുറിച്ച് പറയുമ്പോൾ അത്യാവശ്യം നല്ല ലെഗ് റൂമുള്ള സെക്കൻഡ് റോ ആണ് ഈ ഒരു വാഹനത്തിന് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു കർട്ടൻ കൊടുത്തിട്ടുണ്ട്. വെയിൽ കാരണം അടിക്കാൻ ഇരിക്കാനാണ് കർട്ടൻ കൊടുത്തിട്ടുള്ളത്. ഞാൻ താഴെ ഒരു കോഫി ബ്രൗൺ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. പുറകിന്റെ കൺട്രോൾ സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. ഒരു സ്പീക്കറും കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസും വന്നിട്ടുണ്ട്. നമ്മൾ കയറി ഇരുന്ന് കഴിഞ്ഞാലും ആ ഒരു ലക്ഷറി ഫീൽ നമുക്ക് ലഭിക്കുന്ന ഒരു ഇൻറ്റീരിയറാണ് സെക്കൻഡ് റോ അതിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെഗ് റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. എ സി വെന്റ് കൺട്രോൾ ചെയ്യാനുള്ള ഒരു നോബും അവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ചെറിയൊരു സെൻറ്റർ ടണലുള്ള കാരണം ബാക്കി രണ്ട് പേർക്ക് കംഫർട്ട് യാത്ര ചെയ്യാം. പക്ഷേ ചെറിയ കുട്ടികൾക്ക് മാത്രമാണ് ഇവിടെ ഇരിക്കാൻ കംഫർട്ടുള്ളൂ. അതുപോലെ തന്നെ ഹാൻഡ് റെസ്റ്റ്, രണ്ട് കപ്പ് ഹോൾഡേഴ്സും കൊടുത്തിട്ടുണ്ട്. കപ്പ് ഹോൾഡർ നമുക്ക് ഹോൾഡ് ചെയ്യാനുള്ള ഒരു ഹോൾഡറാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ സൺറൂഫിൻ്റെ ഒരു ഭാഗം സെക്കൻഡ് റോയിലെ കാരണം ഒരു ചിൽ മൂഡിൽ നമുക്ക് യാത്ര ചെയ്യാനും സാധിക്കുന്നതാണ്. അത്യാവശ്യം നല്ലൊരു കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട് നമ്മൾ ഈ ഒരു സെക്കൻഡ് റോ ഇരിക്കുമ്പോൾ തന്നെ. പ്രത്യേകിച്ച് മെഴ്സിഡീസിൻ്റെ ബാക്ക് റോയിലാണ് കുറച്ചും കൂടി കംഫർട്ട് കൂടുക. അതായത് ഫ്രണ്ടിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി കംഫർട്ട് നമുക്ക് ബാക്ക് റോയിലാണ് കംഫർട്ട് കൂടുക. അപ്പോൾ അത്രയൊക്കെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയറിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമ്മൾ എഞ്ചിനെ കുറിച്ച് പറയുന്ന സമയത്ത് ടു പോയിൻറ്റ് വൺ ലിറ്റർ എഞ്ചിനാണ് ഈ വാഹനത്തിൽ കൊടുത്തുള്ളത്. ഫോർ സിലിണ്ടർ, ഇൻലൈൻ ഫോർ സിലിണ്ടറാണ് വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഡീസൽ എഞ്ചിനാണ്. ഏകദേശം അറുന്നൂറ്റി അറുന്നൂറ്റി എട്ട് ബി എച്ച് പി പവറും നാനൂറ് എൻ എം ടോർക്ക് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു ഫോ ഫോർ ഫിഗേഴ്സ് ചെയ്യുന്ന ഒരു എഞ്ചിനാണ് ഈ വാഹനത്തിൽ കൊടുത്തുള്ളത്. ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് വന്നുള്ളത് നയൻ സ്പീഡ്. അപ്പോൾ അത്യാവശ്യം നല്ല മൈലേജും ലഭിക്കും ഡീസൽ എഞ്ചിനായ കാരണം. പിന്നെ ഹൈഡ്രോളിക് സ്ട്രെങ്ത് ഉള്ള കാരണം ഹൈഡ്രോളിക്കിൽ നിൽക്കുന്ന ഒരു ഹുഡാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. രണ്ട് ക്ലോസ് ചെയ്യാനും സാധിക്കും. അപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ ജി എൽ സി ഒരു മോഡലാണ് നമ്മളെ വാഹനം. അതുപോലെ തന്നെ ഇരുപത്താറായിരം കിലോമീറ്റർ മാത്രം ഈ വണ്ടി ഓടിയിട്ടുള്ള ഡീസൽ എഞ്ചിനാണ്. അപ്പോൾ നമ്മൾ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ നമ്മൾ ആസ്കിംഗ് ഒഫീഷ്യൽ പ്രൈസ് ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ കോൺടാക്ട് ചെയ്യുക, നമ്മൾ താഴെ കൊടുത്തത്. അപ്പോൾ അടുത്ത വീഡിയോയുടെ ചെറിയൊരു ബ്രേക്ക്.